അപ്പേ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പി പി എഫ് അടിക്കാനായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തേക്കാണ് അങ്കമാലിയിൽ കറൂറ്റിയിൽ. അപ്പോൾ ദേ ഇപ്പോൾ ഉള്ളത് നമ്മുടെ സിഡ്സ് ഡീറ്റെയിലിങ്ങിലാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇന്ന് ഡെലിവറിയാണ്. അപ്പോൾ കോട്ടിങ്ങൊക്കെ ചെയ്ത് സംഭവം റെഡിയാക്കി ഇവിടെ മൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുക്കാനായിട്ട് വന്നതാണ്. മിടും ഞാനും കൂടി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ് ഭായി ഉണ്ട്.
Hello hello.
Siddharth Bhai ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ,
അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മൂന്ന് വർഷത്തിന് മേലെ എൻ്റെ കാറ് സെറാമിക് കോട്ടിങ് ചെയ്യാനായിട്ട് പോകണമെന്നപ്പോൾ അപ്പോൾ ഇപ്പോൾ ആകെ വ്യത്യാസങ്ങളൊക്കെ വന്നിരിക്കുന്നു.
മൂന്ന് വർഷം. അതെ,
അപ്പോൾ നമ്മുടെ ഇത്
ബൈക്കിലേക്ക് നോക്കാം.
നീ കൂടി മാടി നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഏയ് ഇല്ലേ, ചേട്ടൻ തുറന്നോ? ഒരു പ്രാവശ്യം തുറന്നതല്ലേ, ചേട്ടൻ തുറക്ക്.
വാ തുറന്നോട്ടെ.
റിവീൽ ചെയ്ത സൈഡിലേക്ക് ഉണ്ടാവും.
ഓ,
അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി വീണ്ടും പുതിയതായിട്ട് വന്നിരിക്കുന്നു. പിന്നെ മുകളിൽ പി പി എഫ് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെങ്ങനെ അറിയും?
എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ പെട്ടെന്ന് അറിയാന്ന് വെച്ചാൽ ഒരു സൈഡിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ഇത് ഓക്കെ ഓക്കെ.
കാണാൻ പറ്റില്ല.
ഇതിപ്പോൾ നമ്മുടെ കട്ടിങ് പോയിരിക്കുന്നത് ഈ പാറ്റേൺ. ഇതിപ്പോൾ ഈ ടോപ്പ് ഒരു പീസാണ്, സൈഡ് രണ്ടും വേറെ പീസ്.
ആഹാ
ബൈക്കുകളിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു tear drop kind of shape ആയതുകൊണ്ട് തന്നെ ബൈക്കിൽ നമുക്ക് ഒട്ടിക്കുമ്പോൾ മൂന്ന് പീസായിട്ട് ചെയ്യാൻ പോസിബിൾ ആവുള്ളൂ.
ആ ഹാ ഹാ അപ്പോൾ മൊത്തം മൂന്ന് പീസായിരിക്കും ടാങ്കുമ്പോൾ ഉണ്ടാവാം.
മൂന്ന് പീസ്. അതെ, സൈഡ് ഒരു പീസ്, ഫുൾ ടോപ്പ് ഒരു പീസ്, അപ്പുറ സൈഡ് സെപ്പറേറ്റ് വേറെ പീസ്, ഈ സൈഡും സെപ്പറേറ്റ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ബാക്കിലത്തെ പീസ് സെറാമിക് ആയിരിക്കും.
ഇതിൽ സെറാമിക് ചെയ്യാം. കാരണം നമുക്ക് ഈ ഒരു ടെയിൽ ലാമ്പ് അസംബ്ലി ഇത് റിമൂവ് ചെയ്യുമ്പോൾ പൊതുവെ കുറേ കസ്റ്റമർ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ആ ഹാ ഹാ
നമുക്ക് അതിലൊരു ഞെരുക്കം പോലെ സൗണ്ട് വരാറുണ്ട്.
ആ ഹാ
സോ അതെല്ലാ കസ്റ്റമേഴ്സിനും ഒരു ഇഷ്ടമല്ലാത്ത കാര്യമായതുകൊണ്ടും നമ്മൾ അവർക്കൊരു ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ വേറെ രീതിയിൽ വർക്കൗട്ട് ചെയ്തതാണ്.
ഓക്കെ
Although that is not chargeable.
Okay. അപ്പോൾ നമുക്ക് ഇത് പി പി എഫ് വരുന്നത് ഈ നാല് പാട്ട്
Side covers രണ്ടുപേരുണ്ട്, ഫ്യൂൽ ടാങ്ക് വരുന്നുണ്ട്, ഫ്രണ്ട് മഡ്ഗാർഡ് ഏരിയ വരുന്നുണ്ട്, മീറ്ററിൻ്റെ ഭാഗം വരുന്നുണ്ട്.
മീറ്ററിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒട്ടിച്ചിട്ടുണ്ടാവും ആണോ?
ഇതാ ഇതിൽ ഇതിൽ പി പി പൊട്ടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും
അപ്പോൾ ഈ നമുക്കിനി വേറെ ഇതൊന്നും ഒട്ടിക്കണ്ട, സ്ക്രീൻ കാണുന്നു.
ഓക്കെ.
ശരി, ഞാൻ ആമസോണിൽ വെറുതെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ട്.
ബാക്കി ഏരിയാസിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് സെറാമിക് കോട്ടിംഗ് ഫ്രൈ ചെയ്യുന്നു. ബാക്കി എല്ലാ ഏരിയാസിലേക്കും സെറാമിക് കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അലോയ് വീൽസിൻ്റെ സെക്ഷനൊക്കെ.
ഓക്കെ ഓക്കെ. അല്ല അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം ഇനി നമ്മൾ ഇതിനെ കെയർ ചെയ്യേണ്ടത് എന്തുട്ടാ?
കെയർ ചെയ്യേണ്ടത് മെയിൻലി നമുക്ക് ഡീസൽ വാഷ് ചെയ്യാൻ പാടില്ല, കെമിക്കൽ വാഷിങ് ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്യാൻ പാടില്ല.
ആ ആ ഹാ
മിനിമം പി പി എഫിൻ്റെ ക്യൂറിംഗ് പീരീഡ് തൊണ്ണൂറ് ദിവസമാണ് പറയുക, നയൻറ്റി ഡേയ്സ്.
ഓക്കെ. ആ
അതിൻ്റെ നമ്മൾ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുന്നത്.
ആ ഹാ
അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അതിൻ്റെ ഈർപ്പൊക്കെ ഉള്ളത് വലിഞ്ഞ് പോകാനായിട്ടൊരു ടൈം.
ഓക്കെ.
സോ മീൻ വൈൽ ഒരു ചെറിയ ബബിളൊക്കെ കണ്ടാലും വറീഡ് ആവണ്ട, ഇവൻച്വലി വെയിൽ കൊണ്ട് പതുക്കെ പോകും,
ഞാൻ ചോദിക്കാൻ മാറായിരുന്നു. ഇതിവിടെ ഇത് ഇവിടെ എവിടെയുണ്ട് ഇങ്ങോട്ട് ഇത് ഇവിടെ ഒരു പാട് പോലെ.
അതൊക്കെ പൊക്കോളും. ഇപ്പം ഞാൻ ഈ വിരലുകൊണ്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് കുറയുന്ന കണ്ടില്ലേ,
ആ അതിങ്ങനെ തന്നേക്ക് ഹീലായി പോയിക്കോളും.
ഈ ലയങ് സീറ്റിംഗ് ആവും.
ഓക്കെ. പിന്നെ നമുക്ക് മുകളിൽ ഇതിൽ ചെറുതായിട്ട് കൊച്ചിനെയൊക്കെ ഇരുത്തുമ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്തത് അതാണ്.
ഒരു കുഴപ്പം
കൊച്ചിനെ ഇവിടെ മുന്നിലിരുത്തുമ്പോൾ അവൻ്റെ ഷൂ ഇതുമേ കൂടെ ഒക്കെ ഉരഞ്ഞു പോകും.
ഒന്നും പേടിക്കില്ല, ഇത് സെൽഫ് ഹീലിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്,
ഇനി അഞ്ച് വർഷത്തേക്ക് ഞാൻ പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട.
ദൈവത്തിനും ഈ പുള്ളിക്കും മാത്രം അറിയാ കാര്യം. അതായത് ഇനി എന്തെങ്കിലും ഇത് വരണമെങ്കിൽ നമ്മളെ വീഡിയോ കോൾ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ.
അപ്പോൾ എന്തായാലും
ഇതേപോലത്തെ കുറച്ച് സ്ട്രെച്ച് മാർക്ക് ഇതിലുണ്ടായിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ പി പി എഫ് ഇവിടെ ഈ ലോക്ക് ചെയ്തിരുത്തിയതിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് വലിച്ചിട്ടാണ് വെക്കുക.
ആഹാ
അപ്പോൾ ചെറിയ സ്ട്രെച്ച് മാർക്ക് വരുന്നതാണ് അത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വെയിൽ കൊണ്ട് പതുക്കെ
മാഞ്ഞു പോയിക്കോളും. പോലോ അല്ലേ?
ഉറപ്പായി
ഞങ്ങൾ ഇത് കൂടെയൊക്കെ പോകുന്നതാണ് അങ്ങോട്ട് കിടക്കെ.
അതൊക്കെ ഇപ്പോൾ കൊടുക്കും.
അപ്പം എന്തായാലും നമ്മുടെ വണ്ടി കുട്ടപ്പനായി വന്നിട്ടുണ്ട്. അപ്പോൾ thank you Siddharth bhai.
അപ്പോൾ നമ്മളിതിൽ കട്ടിങ് കൊടുത്തിരിക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കൊള്ളാം.
കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബോഡി ലൈനിലേക്ക് ചേർത്തിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ഇവിടെ നിന്ന് ഇങ്ങനെയാണ് ഒരു കട്ടിങ് പോയിട്ടുള്ളത്. ഇവിടെ താഴെ നമ്മളൊരു അഡീഷണൽ ലോക്കായിട്ട് പി പി എഫ് ഇട്ടിട്ട് ലോക്ക് കൊടുത്തിട്ടുണ്ട് പൊന്തി വരാണ്ടിരിക്കാൻ.
ആ ഹാ ഓക്കെ
ഇവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളതും കുറച്ചും കൂടി എക്സസ് ആയിട്ട് കയറ്റിയിട്ടുണ്ട്, ഇൻ കേസ് പൊന്തിയാലും ട്രിം ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ എനിക്ക് ആകെ ഈ പി പി എഫ് ഒട്ടിക്കണ കാര്യത്തിലൊരു വിഷമം ഉണ്ടായിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ലോഗോ
അതെ, അത് ഇത് പൊളിക്കുന്ന അറിഞ്ഞതാണ്, വേറെ ഒന്നും എനിക്ക് ഒരു ഇതല്ലായിരുന്നു. ഇത് പൊളിക്കാണ്ട് ഞാൻ ചെയ്യുമെന്ന് കുറേ ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു ഇത് പൊളിക്കാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സുഖാവില്ല, ചിലപ്പോൾ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ
കറക്റ്റ് സെയിം പൊസിഷൻ, രണ്ട് സൈഡും ഒരേ പൊസിഷനാണ്.
ഞാൻ നോക്കട്ടെ ശരിക്കും എനിക്ക് ആ ഒരു ലോഗോ പൊളിക്കണ കാര്യത്തിൽ മാത്രമായിരുന്നു എൻ്റെ ഒരു വിഷമം. വേറെ വേറെ എനിക്കൊന്നും ഒരു ഇതില്ലായിരുന്നു. പക്ഷേ ലോഗോ നമ്മുടെ ഒറിജിനൽ ലോഗോ അവർ പൊളിച്ചെടുത്തിട്ട് പി പി എഫ് അടിച്ചിട്ട് അതിന് മുകളിൽ വീണ്ടും ഒട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ വിടും പറഞ്ഞു എല്ലാവരും ചെയ്യുന്നത് ഇത് തന്നെയല്ലേ, പിന്നെ നമുക്ക് മാത്രം എന്താ പ്രത്യേകത പറഞ്ഞു. അതുകൊണ്ട് പിന്നെ പിന്നെ ഞാൻ അതിനോടങ്ങോട്ട് യോജിച്ചു. ഇവിടെ വേറെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. നോർമലി ഇവിടെ ചെയ്യണം എന്തിട്ടൊക്കെയാണ് വേറെ?
നമ്മൾ സെറാമിക് കോട്ടിങ് ചെയ്യുന്നുണ്ട്, ഗ്രഫീൻ കോട്ടിംഗ് ഉണ്ട്, പി പി എഫിൻ്റെ തന്നെ മൂന്ന് ടൈപ്പ് വേരിയൻസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ മൂന്ന് ടൈപ്പ്.
ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അഞ്ച് വർഷത്തിൻ്റെ, പിന്നെ ഏഴ് വർഷത്തിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് വർഷത്തിൻ്റെ ഉണ്ട്.
ആ ആ അല്ലാണ്ട് അതിൽ വല്ല കമ്പനിക്ക് വ്യത്യാസം കണ്ടോ?
ഇല്ല, സെയിം ബ്രാൻഡ്. നമ്മൾ ഏവറി ഡെന്നിസിൻ്റെ മാത്രം ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഡീലറാണ്. സോ ഈ ബ്രാൻഡ് മാത്രം ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ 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 ആഹാ
പിന്നെ സൺഫിലിം ഒട്ടിക്കുന്നുണ്ട്, polymer coating, acrylic coating, wax coating എല്ലാം ഉണ്ട്, എല്ലാവിധ സാധനങ്ങളുണ്ട്.
ചേട്ടൻ ദൂരേക്ക് ഇറങ്ങി ഇറങ്ങി പോലെ അവിടെ നിൽക്ക്. ഓക്കെ, എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. എന്തായാലും അടിപൊളിയുണ്ട്. കാരണം ഞാൻ ഇവിടേക്ക് വരാനുള്ള കാരണം ഓൾറെഡി നമ്മൾ കാറ് എക്കോസ്പോർട്ട് ഓൾറെഡി ഇതിന് മുമ്പ് നമ്മൾ ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ രണ്ട് രണ്ട് വർഷം കൂടി നമുക്ക് ഓരോ വർഷം വീണ്ടും അത് എന്തിനാ പറയുന്നത് Top up service അതുണ്ടായിരുന്നു.
Proper service.
അപ്പോൾ അതിലൊക്കെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സിദ്ധാർത്ഥ ഭായിനെ വിളിച്ച് ഞാൻ വീണ്ടും ഇവിടേക്ക് തന്നെ വന്ന് പെട്ടത്.
അതെ,
അപ്പോൾ എന്തായാലും കൊള്ളാം. നിനക്കെന്തെങ്കിലും പറയണ്ടോ? നീ അങ്ങനെ പറയല്ലേ വീട് വീട് അങ്ങനെ പറയല്ലേ, നീ നീ സത്യസന്ധമായി പറയും.
ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. എനിക്കിതിനെ കുറിച്ച് അറിയില്ലേ, പിന്നെ എങ്ങനെ കണ്ടപ്പോ തിളങ്ങിയൊക്കെ നിൽക്കണ്ട്.
അല്ല എന്നാലും കണ്ടിട്ട് എങ്ങനെ തോന്നി? അടിപൊളിയാണ്, അത് മതി. നിന്റെ കേട്ടാൽ മതി. ഇവിടെ ചേച്ചി നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്. ഇവിടെ വേറെ നമ്മുടെ ഒരു
ബാക്കിൽ ഗൈസ്
ആ ഗൈസ് എല്ലാവരും പിന്നിൽ പതുങ്ങിയേക്കാണ്. അപ്പോൾ ഇവന്മാരൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ ഈ കോട്ടിങ്ങൊക്കെ ചെയ്യണവന്മാർ. നിങ്ങൾ കാണാണ്ടിരിക്കാൻ വേണ്ടി മാറിയതാണോ? അവരെ കാണിക്കാൻ അവർക്ക് ഇഷ്ടമില്ല പോകണം. അപ്പോൾ നമ്മൾ ഫോഴ്സ് ചെയ്യണില്ല. മുമ്പ് രഞ്ജു ഉണ്ടായിരുന്നു. എനിക്ക് രഞ്ജുവിനാണ് എനിക്ക് ഓർമ്മയുള്ളത്.
ഉണ്ടായിരുന്നു.
ഒരു ചേച്ചി അതിൻ്റെ അപ്പുറത്ത് വിളിച്ച് കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ അങ്ങോട്ടൊക്കെ മാറി എല്ലാവരും ഹൈഡായി നിൽക്കാം. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടുന്ന് പോവാണ്. സ്റ്റീവിനെ എടുക്കണം. സ്റ്റീവിനെ എടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം ഇനി നേരെ സ്റ്റീവിനെ എടുത്തിട്ട് വീട്ടിലേക്ക്.
അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ഉള്ളത്, ഒരു വൺ വീക്ക് കഴിഞ്ഞാൽ ഒരു ചെക്കപ്പിന് ഒന്ന് വരിക, ഒരു ഫ്രീ വാഷും കൂടിയുണ്ട്.
ആ വീണ്ടും വരണം, ഫ്രീ വാഷും കിട്ടും. ഇതൊക്കെ കൂടി അടുപ്പിച്ചായാലും ഇപ്പോൾ നാളെ മറ്റേ സർവീസാണ്. അപ്പോൾ അവർ വീണ്ടും അവിടെ കഴുകും.
ഒരു വൺ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് കൊണ്ടുവരും. ഈ എഡ്ജും കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി
അല്ല, കൊണ്ടുവന്നിട്ട് വണ്ടി ഇവിടെ തരേണ്ടി വരുമോ?
രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാക്സ് ആ റേഞ്ചിനകത്ത് നമ്മൾ കൊണ്ടുപോകും.
അപ്പനെ കൊണ്ടുപോകാം. ഓ അല്ല, അങ്ങനെ മാസത്തിൽ വല്ല സർവീസ് ഉണ്ടോ?
മാസത്തിലില്ല.
എല്ലാ മാസവും അതേപോലെ ഒരു വാഷും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എന്തൊരു സുഖമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ഞാൻ ഏ ആ റേറ്റ് നമ്മുടെ വണ്ടി ഇപ്പോൾ ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് വന്ന് പതിമൂന്ന് അഞ്ഞൂറാണ് കേട്ടോ. ഈ ഫുള്ള് ഈ ഈ പറഞ്ഞ പാർട്സ് എല്ലാം കൂടി ചെയ്യാനായിട്ട് വന്ന് പതിമൂന്ന് അഞ്ഞൂറാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങളുടെ വണ്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥ് ഭായിനെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ.
സ്പെഷ്യൽ റെഫറൻസിൽ നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സും തരുന്നതാണ്. Number eight one two nine three one zero seven zero seven.
ആ അതെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങട്ടെ, പോവാം.
ഓക്കെ പോവാ.
അപ്പോൾ ബൈ ബൈ.
Okay.
അപ്പം അങ്ങനെ തിരിച്ചതേ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ വണ്ടി ഒരു രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവാത്തതുകൊണ്ട് ആകെ ഒരു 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 ആകാംക്ഷയായിരുന്നു ഇന്ന് കാണാനായിട്ട്. രണ്ടല്ല മൂന്ന് ദിവസം മൂന്ന് ദിവസം നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം വണ്ടി കിട്ടിയത്. പിന്നെ നിങ്ങൾക്ക് തോന്നണ്ട ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയുടെ വീഡിയോ തന്നെയാണല്ലോ എന്ന്. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ട്, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളിതൊക്കെ വിട്ടല്ലോ. ഇപ്പോൾ ആക്റ്റീവ് ആയാലും മേടിച്ച് കുറച്ച് ദിവസത്തേക്ക് ഇതിൻ്റെ കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അത് കഴിയുമ്പോൾ നമ്മുടെ ചെറിയ സന്തോഷം അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ പി പി എഫ് കോട്ടിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇവിടെയൊക്കെ ഉണ്ട് മൂന്ന് പീസ്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അതിവിടെ ഇങ്ങനെ ഇത് ഇതൊരു പീസ്, ഇത് വേറെ പീസ്, പിന്നെ വേറെ എവിടെയാണ്ട് ഇവിടെ എവിടെയാണ്ട് ഒരു പീസും കൂടി ഉണ്ട്. അങ്ങനെ മൂന്ന് പീസ് ടാങ്കുമ്മ ഉണ്ട്. എനിക്ക് മനസ്സിലാവണല്ലോ ഇതൊന്ന് നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും വണ്ടി അങ്ങനെ തിരിച്ചെത്തി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.